എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള പലഹാരമാണ്. താല്പര്യമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കിക്കോ. ഇത് കഴിച്ചാൽ ഇതിൻ്റെ കൊതി തീരില്ല കേട്ടോ. പിന്നെയും പിന്നെയും കഴിച്ചു കൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മതി. മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. മുട്ടയും ക്യാരറ്റും സേമിയയും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നല്ല ചൂടോടുകൂടി തന്നെയാണ് ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയേ വേണ്ടൂ. സിമ്പിളായിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കാഷ്നട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഗാർണിഷ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ നെയ്യിൽ തന്നെ ഒരു കപ്പ് നൈസായിട്ടുള്ള സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വേർമിസെല്ലി. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറായിട്ട് വന്നപ്പോൾ ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ്. ക്യാരറ്റ് കുറച്ച് വലുതായിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ക്യാരറ്റും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുക്കാം. നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഇതിപ്പോഴും കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. കോരി മാറ്റിയെടുക്കാം. സേമിയ ഇട്ട് വെച്ച അതേ ബൗളിൽ തന്നെയാണ് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു ബൗളിലേക്ക് നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയും കളറിനായിട്ട് ഒരു പിഞ്ച് മഞ്ഞൾ പൊടിയും നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റും സേമിയയും ഇട്ട് വെച്ച ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു കപ്പ് പാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് ബാലൻസ് വന്നിട്ടുണ്ട്. അത്രയേ നമുക്ക് വേണ്ടൂ. അത് കറക്റ്റായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുട്ട തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ചൂടായി വന്ന കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. പത്ത് മിനിറ്റ് ആയതിനു ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ കുക്കായിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം. എനിക്കിതിപ്പം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ പാത്രത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ ചേഞ്ചസ് വരാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തണിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, നന്നായിട്ട് തണിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോഴാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുട്ട കൊണ്ടുള്ള നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് ലൈറ്റ് മധുരമാണ്. ഞാനിതിൽ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ പെട്ടെന്നൊക്കെ ഒരു പലഹാരമൊക്കെ തയ്യാറാക്കണമെന്ന് തോന്നുന്ന സമയത്ത് മുട്ടയും ക്യാരറ്റും സേമിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.